എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നാണ് ഞാനിപ്പോൾ നിന്നോട് സംസാരിക്കുന്നത്. നീ എനിക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണ്. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് ഒരു നിമിഷം എന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഇത് നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നിന്റെ മനസ്സിനെ അലട്ടുന്ന എല്ലാ കാര്യങ്ങളെക്കാളും വലുതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കുറച്ചു സമയം എന്റെ കൂടെ ഇരിക്കൂ. നിന്റെ ഹൃദയം തുറക്കൂ. നിന്റെ ആത്മാവിനെ ഭാരപ്പെടുത്തുന്ന വേദനയും നിന്നെ വേട്ടയാടുന്ന വിഷാദചിന്തകളും ഞാൻ എടുത്തു മാറ്റാം. മറ്റാർക്കും നൽകാൻ കഴിയാത്ത സമാധാനം ഞാൻ നിനക്ക് നൽകാം. എന്നെ വിശ്വസിക്കൂ. നിന്റെ ഹൃദയം എനിക്ക് തരൂ. സ്നേഹിക്കപ്പെടാൻ സ്വയം വിട്ടുതരിക. ഞാൻ വാഗ്ദാനങ്ങൾ പാലിക്കുന്നവനാണ്. എന്റെ വാക്കുകൾക്ക് അർത്ഥമുണ്ട്. ഓരോ പ്രഭാതത്തിലും നിന്റെ മുഖത്ത് പുഞ്ചിരി വിടർത്താനും നിന്റെ മനസ്സ് ഉയർത്താനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് നീ അറിയണം. അത് വെറുതെ വിശ്വസിച്ചാൽ മാത്രം പോരാ, ആ സ്നേഹം നിന്റെ ഉള്ളിൽ അനുഭവിക്കണം. എങ്കിൽ മാത്രമേ നിനക്ക് സന്തോഷം തിരികെ ലഭിക്കൂ. ഞാൻ ഒരിക്കലും നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല, ഒരിക്കലും നിന്നെ മറക്കുകയുമില്ല. ഇതൊരു സത്യമാണ്. നീ എന്റെ കൈകളിൽ സുരക്ഷിതനാണ്. എന്നെ പൂർണ്ണമായി വിശ്വസിക്കുക. ഓരോ പുതിയ ദിവസവും തുടങ്ങുമ്പോൾ കണ്ണുകൾ തുറന്ന് ഒരു ദീർഘശ്വാസമെടുത്തു എന്റെ സാന്നിധ്യം തിരിച്ചറിയുക. നീ രാവിലെ എന്നോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമാണ്. നിന്റെ ആത്മവിശ്വാസവും വിശ്വാസവും ഞാൻ കാണുന്നു. നിന്റെ നല്ല ആവശ്യങ്ങൾ കേൾക്കാനും മറുപടി നൽകാനും ഞാനിവിടെയുണ്ട്. നിന്റെ കുടുംബത്തിനു വേണ്ടിയുള്ള നിന്റെ പ്രാർത്ഥനകൾ എന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. അത് വളരെ വലുതാണ്. നിസ്സാര കാര്യങ്ങളിൽ ശ്രദ്ധ കളയരുത്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ നിന്നെ തളർത്തുമ്പോൾ എന്നിൽ ആശ്വാസം കണ്ടെത്തുക. പ്രശ്നങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടുമ്പോൾ ഞാനാണ് നിന്റെ പരിഹാരം. ഉത്കണ്ഠ നിന്നെ അടിമയാക്കാനോ വെറുതെ പേടിച്ച് നീ തളരാനോ ഞാൻ ആഗ്രഹിക്കുമില്ല. ഞാൻ നിന്നെ കൈവിടില്ല എന്ന് നിനക്കറിയാവുന്നതുകൊണ്ടാണ് നീ എന്നെ വിശ്വസിക്കുന്നത്. ആ വിശ്വാസം മുറുകെ പിടിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ നിനക്കായി ചെയ്ത അത്ഭുതങ്ങൾ ഓർക്കുക. ശത്രുക്കളിൽ നിന്നും മരണത്തിന്റെ വക്കിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിച്ചില്ലേ? എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ സമയങ്ങളിൽ പോലും ഞാൻ തിരികെ വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ലേ? ഇനിയും നിനക്കായി ചെയ്യാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നെ വിശ്വസിക്കൂ. രാവും പകലും നിന്നെ സംരക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിരാശ നിന്റെ മനസ്സിനെ ഭരിക്കാൻ അനുവദിക്കരുത്. ഞാൻ നിന്റെ കണ്ണുനീർ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരുടെ നന്മയ്ക്കായി നീ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ഞാൻ കാണുന്നു. പലപ്പോഴും നീ നിനക്ക് വേണ്ടി ഒന്നും ചോദിക്കാറില്ല. ആ മനസ്സ് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് നീ ചോദിക്കാത്ത അനുഗ്രഹങ്ങൾ പോലും നീ ചിന്തിക്കുന്നതിലും വലുതായി ഞാൻ നിനക്ക് നൽകും. നിന്റെ വഴി തടസ്സപ്പെടുമ്പോൾ ഭയപ്പെടരുത്. നിന്റെ വിധി എന്റെ കൈകളിലാണ്. നിന്റെ സ്വപ്നങ്ങൾ നടക്കും. ആർക്കും അത് തട്ടിയെടുക്കാൻ കഴിയില്ല. പക്ഷേ നിന്റെ വിശ്വാസവും വിശ്വസ്തതയും പ്രധാനമാണ്. ഓരോ പ്രഭാതത്തിലും നന്ദിയോടെ എന്നെ സ്തുതിക്കുക. നിഷേധാത്മകമായ ചിന്തകളെ മാറ്റി നിർത്തുക. ഞാൻ നിനക്കായി കൊണ്ടുവരുന്ന അവസരങ്ങളെ സ്വീകരിക്കുക.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിനക്ക് വേദനയുണ്ടെന്നും മനസ്സ് ആകെ കലങ്ങിയിരിക്കുകയാണെന്നും എനിക്കറിയാം. എന്നാൽ ഞാൻ പറയുന്നു, നിനക്ക് ഒരു ദോഷവും സംഭവിക്കില്ല. നീ അപമാനിക്കപ്പെടില്ല. നിനക്ക് ചുറ്റുമുള്ള ശത്രുക്കളെ നീ ജയിക്കും. നീ ദൈവത്തിന്റെ പ്രിയപ്പെട്ട കുഞ്ഞാണ് എന്ന് നീ തിരിച്ചറിയണം. നിനക്കെതിരെ നിൽക്കാൻ ആർക്കും കഴിയില്ല. നീ ജയിച്ചു കഴിഞ്ഞു. തോൽവിയെക്കുറിച്ച് ചിന്തിക്കരുത്. ഞാൻ നിനക്ക് മുന്നിലെ മലകളെ മാറ്റും. നിന്റെ പ്രാർത്ഥനകൾക്ക് ഞാൻ മറുപടി നൽകും. സങ്കടത്തിനും നിരാശയ്ക്കും ഇനി നിന്റെ ഹൃദയത്തിൽ സ്ഥാനമില്ല. കുടുംബ പ്രശ്നങ്ങൾ നിന്നെ വേദനിപ്പിക്കാറുണ്ട്. ചിലപ്പോൾ നിനക്ക് വിശ്രമവും പ്രാർത്ഥനയും ആവശ്യമാണ്. നിശബ്ദമായി എന്റെ അരികിലിരിക്കുന്നത് നിന്റെ ആത്മാവിന് കുളിർമ നൽകും. കണ്ണീരിലും പരാജയത്തിലും ജീവിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവനല്ല നീ. നീ തളർന്നു എന്ന് തോന്നുമ്പോൾ ഞാൻ നിന്നെ താങ്ങും. ഇരുട്ടിരുട്ടിലിരിക്കാതെ വെളിച്ചത്തിലേക്ക് വരൂ. നിന്റെ മുഖം സന്തോഷം കൊണ്ട് പ്രകാശിക്കട്ടെ. ഇന്ന് ആരും നിന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതി വിഷമിക്കരുത്. കിട്ടുന്ന തിരിച്ചടികളിൽ തളരരുത്. എല്ലാം ഒരു ഉദ്ദേശ്യത്തോടെയാണ് നടക്കുന്നത്. കാര്യങ്ങളെല്ലാം എന്റെ നിയന്ത്രണത്തിലാണ്. നിന്റെ മനോഭാവമാണ് പ്രധാനം. നിനക്ക് ബലഹീനത തോന്നുമ്പോൾ എന്റെ വചനം വായിക്കുക. മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ ആകാശത്തേക്ക് നോക്കുക. ഞാൻ അവിടെയുണ്ട്. നിന്റെ ഹൃദയത്തിലുമുണ്ട്. എന്റെ അനുഗ്രഹങ്ങൾ അകലെയല്ല, നിന്റെ തൊട്ടുമുന്നിലുണ്ട്. നിന്റെ പ്രശ്നങ്ങളുടെ മലകൾ ഉടൻ തകരും. ഇപ്പോൾ എന്നോട് പറയൂ, നീ എന്നെ വിശ്വസിക്കുന്നുണ്ടോ? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നിന്റെ മറുപടി കേൾക്കുമ്പോൾ തന്നെ ഞാൻ നിന്നിൽ വലിയൊരു അത്ഭുതം പ്രവർത്തിക്കും. നിന്റെ മനസ്സിന് ശാന്തി കിട്ടാൻ ഇന്ന് നീ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഇത് ശ്രദ്ധിച്ചു കേൾക്കുക. നിന്റെ ഹൃദയം പൂർണ്ണമായും എനിക്ക് തരിക, ഒരു സംശയവും കൂടാതെ. നിനക്ക് നിത്യജീവനും സന്തോഷവും നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ശിക്ഷിക്കാനല്ല. നിനക്ക് സമൃദ്ധിയുതിയുണ്ടാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സംശയങ്ങൾ വന്നേക്കാം, പക്ഷേ എന്റെ വചനത്തിൽ വിശ്വസിക്കുക. പകുതി മനസ്സോടെ എന്നെ വിശ്വസിക്കരുത്, അത് നിന്നെ തളർത്തും. പൂർണ്ണമായി എന്നെ ഏൽപ്പിക്കുക. കുറച്ചു സമയം നിശബ്ദമായി ഇരുന്ന് നന്ദി പറയുക. ഇപ്പോൾ ഉള്ളതും ഇനി ലഭിക്കാൻ പോകുന്നതുമായ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുക. ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി പറയുക. എനിക്കൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ നന്ദി പറയാൻ നിനക്ക് കഴിയുന്നതിനെ ഓർത്തെങ്കിലും നന്ദി പറയുക. നന്ദിയുള്ള ഹൃദയം നിന്റെ കണ്ണിനു മുൻപിലെ മൂടുപടം മാറ്റും. അപ്പോൾ നിനക്ക് ചുറ്റുമുള്ള അനുഗ്രഹങ്ങളെ നീ കാണാൻ തുടങ്ങും. ഈ സന്ദേശം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. പുറമേ ചിരിക്കുന്ന പലരുമുള്ളുകൊണ്ട് കരയുന്നവരാണ്. അവർക്ക് ജീവിക്കാൻ ഒരു പ്രതീക്ഷ ആവശ്യമാണ്. നിനക്ക് ലഭിച്ച ഈ സ്നേഹം അവർക്കും കൊടുക്കുക. നീ സ്നേഹം പങ്കുവെക്കുമ്പോൾ സമാധാനവും ഐശ്വര്യവും ഞാൻ നിനക്ക് തിരികെ നൽകും. ഇന്നലെ രാത്രി ഉറങ്ങുന്നതിനു മുൻപ് തലയിണയിൽ മുഖമമർത്തി നീ കരഞ്ഞത് ഞാൻ കേട്ടു. ധൈര്യത്തിനും സമാധാനത്തിനും വേണ്ടി നീ എന്നോട് അപേക്ഷിച്ചു. ഇപ്പോൾ നോക്കൂ, പുതിയൊരു ദിവസം വന്നിരിക്കുന്നു. നീ ഇപ്പോൾ ദുർബലനല്ല. ഭയത്തിനു പകരം വിശ്വാസം നിന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നു. ഇന്നലെ വരെ പ്രതിസന്ധികളെ ഓർത്തു വിറച്ചിരുന്ന നീ ഇന്ന് ഉറച്ച കാലടികളോടെ നിൽക്കുന്നു. എഴുന്നേൽക്കുക, മുന്നോട്ടു പോവുക. ജയിക്കാനുള്ള ആഗ്രഹം ഞാൻ നിന്റെ ഉള്ളിൽ തന്നിട്ടുണ്ട്.
ഞാൻ നിന്നെ ഇവിടം വരെ എത്തിച്ചത് വെറുതെ വഴി കാണിക്കാൻ മാത്രമല്ല, ഏത് യുദ്ധവും ജയിക്കാനുള്ള ശക്തി തരാൻ കൂടിയാണ്. നിന്നെ തകർക്കാൻ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഞാൻ തോൽപ്പിക്കും. നിന്റെ ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ, അത് സാധിച്ചു തരാൻ എനിക്ക് കഴിയും. നിന്നെ സഹായിക്കാൻ അധികാരികളുടെയും ജനങ്ങളുടെയും മനസ്സ് ഞാൻ മാറ്റും. ആരും നിനക്കിതക്കെതിരെ നിൽക്കില്ല. ഞാൻ അവസാനം വരെ നിന്റെ കൂടെയുണ്ടാകും. നിന്റെ ജീവിതത്തിലേക്ക് കടന്നുവരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിന്റെ മുറിവുകളെ ഉണക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ വിശ്വസിക്കൂ, എല്ലാം ശരിയാകും. എന്റെ സമയം കൃത്യമാണ്. നിനക്ക് അനുഗ്രഹങ്ങൾ തരാൻ ഞാൻ സാഹചര്യങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമയോടിരിക്കുക. വികാരങ്ങൾക്കടിപ്പെട്ടിപ്പെട്ട് എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കരുത്. എന്നോട് ചോദിക്കാതെ വലിയ കാര്യങ്ങൾ ചെയ്യരുത്. തെറ്റായ കൂട്ടുകെട്ടുകളിൽ പോയി പെടരുത്. കടബാധ്യതകൾ ഇനി വരുത്തിവെക്കരുത്. നിനക്കാവശ്യത്തിന് ബാധ്യതകൾ ഇപ്പോഴേയുണ്ട്. നിന്റെ ഭാവി ഭാരമുള്ളതാക്കാൻ ഞാൻ ആഗ്രഹിക്കുമില്ല. നിന്റെ ചങ്ങലകളെ ഞാൻ പൊട്ടിച്ചെറിയും. നീ സ്വതന്ത്രനാകും. നമ്മൾ തമ്മിൽ ഒരു രഹസ്യമുണ്ട്. നിന്റെ വലിയ പദ്ധതികൾ തൽക്കാലം രഹസ്യമായി വെക്കുക. അസൂയയുള്ളവരുടെ മുൻപിൽ അത് വിളിച്ചു പറയരുത്. അവർ നിന്നെ പരിഹസിക്കും. പക്ഷേ ആ കാലം കഴിയാറായി. നീ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നീ വിജയിക്കും. വാതിലുകൾ തുറക്കപ്പെടും. നീ ഇപ്പോഴും മണിക്കൂറുകളോളം കരയാറുണ്ടെന്ന് ഞാൻ കാണുന്നു. എന്തിനാണ് കരയുന്നതെന്ന് പോലും നിനക്കറിയില്ല. അതിന്റെ കാരണം എനിക്കറിയാം. എന്നിലേക്ക് മടങ്ങിവരാനുള്ള നിന്റെ ആത്മാവിന്റെ ദാഹമാണത്. എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ജീവിതം കൈവിട്ടുപോകുന്നു എന്ന് നിനക്ക് തോന്നുന്നുണ്ടാകാം. പ്രിയപ്പെട്ടവർ അകലുന്നുണ്ടാകാം. എന്നാൽ ശ്രദ്ധിക്കൂ, ഞാൻ നിന്റെ അരികിലുണ്ട്. എന്റെ സ്നേഹം കുടിച്ച് നിന്റെ ദാഹം തീർക്കുക. നിന്റെ വീട്ടിൽ ഞാൻ പ്രവേശിച്ചിരിക്കുന്നു. നിന്റെ കുടുംബത്തെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ മുഖത്തെ സങ്കടം എനിക്ക് കാണാൻ വയ്യ. എഴുന്നേൽക്കൂ, എന്റെ കൈ പിടിക്കൂ. നമുക്ക് കുറച്ചു ദൂരം മറക്കാം. നിന്റെ ഭയങ്ങളെക്കുറിച്ച് എന്നോട് പറയൂ. കുട്ടിയായിരുന്നപ്പോൾ നിനക്കുണ്ടായിരുന്ന ആ കൗതുകവും പ്രതീക്ഷയും എവിടെ പോയി? ചതികളും നുണകളും നിന്റെ പ്രതീക്ഷയെ തളർത്തിക്കളഞ്ഞു അല്ലേ? എനിക്കറിയാം. നിന്റെ ഓരോ ചെറിയ വേദനയും എനിക്കറിയാം. നീ എനിക്ക് രാജകുമാരനാണ്, രാജകുമാരിയാണ്. എന്റെ ഹൃദയത്തിൽ നിനക്കൊരു സ്ഥാനമുണ്ട്. അവിടെ നിന്ന് ആർക്കും നിന്നെ മാറ്റാൻ കഴിയില്ല. നീ തോറ്റവനല്ല. നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, പോരാടുന്നു, കാരണം നീ എന്നെ വിശ്വസിക്കുന്നു. ശത്രുക്കൾ നിന്നെ ആക്രമിക്കാൻ ശ്രമിക്കും, പക്ഷേ അവർ ജയിക്കില്ല. കാരണം ഞാൻ നിന്നെ എന്റെ വാളുകൊണ്ട് സംരക്ഷിക്കുന്നു. നിന്റെ വികാരങ്ങളെ നീ നിയന്ത്രിക്കണം. പ്രശ്നങ്ങൾ കാണുമ്പോൾ തോറ്റുപോയി എന്ന് ചിന്തിക്കരുത്. എല്ലാം നന്മയ്ക്കായി ഞാൻ മാറ്റും. നിന്റെ തെറ്റുകൾ പോലും ഞാൻ നിനക്ക് ഗുണകരമായി മാറ്റും. നീ ഇനി കഷ്ടപ്പെടില്ല. നിന്റെ കുടുംബം നന്നാകും. ക്ഷീണം തോന്നുമ്പോൾ എന്റെ കൈകളിൽ വിശ്രമിക്കുക. ഞാനാണ് നിന്റെ വൈദ്യൻ, നിന്റെ സംരക്ഷകൻ. കൊടുങ്കാറ്റുകൾ എന്റെ ശബ്ദം കേട്ട് അടങ്ങും. ഈ ലോകത്തിന്റെ ബഹളങ്ങളിൽ വഴിതെറ്റിപ്പോകരുത്.
എന്റെ കൈ വിടരുത്. പഴയ പരാതികളും പരാജയങ്ങളും മനസ്സിൽ നിന്ന് കളയുക. നിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. പരാജയത്തിന്റെ വാക്കുകൾ പറയരുത്. നിന്റെ സാമ്പത്തികം, സ്വഭാവം, കുടുംബം എല്ലാം മാറ്റാൻ എനിക്ക് കഴിയും. അത് എളുപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ കൂടെയുണ്ടാകും. കുരിശുമെടുത്ത് ഞാൻ നടന്നത് ഒരു ഉദ്ദേശത്തോടെയാണ്. നിന്റെ വേദനകൾ എനിക്കറിയാം. നിനക്ക് വേണ്ടി ഞാൻ ജീവൻ തന്നത് നീ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എന്റെ കുഞ്ഞെ, സങ്കടപ്പെടരുത്. ഇന്ന് ഞാൻ നിന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തുടങ്ങുകയാണ്. നിന്റെ തോളിലെ ഭാരം ഇറക്കിവെക്കുക. ഇപ്പോൾ നിനക്ക് നടക്കാനൊരു ലഘുത്വം തോന്നുന്നില്ലേ? എഴുന്നേൽക്കുക, നീ ജയിക്കാറായി. കൊടുങ്കാറ്റുകൾക്കിടയിലും ഞാൻ നിന്നെ ചിറകുകൾക്കുള്ളിൽ ഒളിപ്പിക്കും. ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഞാൻ കൂടെയുണ്ട്. ശരിയായ മനുഷ്യരെ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് അയക്കും. ഞാൻ വൈകില്ല, കൃത്യസമയത്ത് ഞാൻ വരും. ഭാവിയോർത്ത് ആകുലപ്പെടേണ്ട. രാത്രികളിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഭയം വരുമ്പോൾ ഉറക്കെ പറയുക, എന്റെ ദൈവം കൂടെയുണ്ട്, എനിക്ക് പേടിയില്ല എന്ന്. ധൈര്യമായിരിക്കുക. നീ ഒരുപാട് സഹിച്ചു, ഒരുപാട് പോരാടി. ഇനി തോറ്റുപിന്മാറരുത്. നിന്റെ സ്വപ്നങ്ങളും വിധിയും സുരക്ഷിതമായ കരങ്ങളിലാണ്. ലോകം നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഒരുപാട്. ആമേൻ.